അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ തക്കാളിയുടെ വിളവെടുപ്പാണ് കേട്ടോ. നമ്മുടെ തക്കാളി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാം പഴുത്തിട്ടില്ല, എന്നാൽ നമുക്ക് പഴുത്തൊക്കെ പറിക്കാം കേട്ടോ. ഇവിടെ താഴെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതെല്ലാം പഴുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പഴുത്തത് വല്ല കിളിയൊക്കെ കൊത്തിക്കൊണ്ടുപോകട്ടോ. അതേ കണ്ടോ, ഒരെണ്ണം കിളി കൊത്തി കൊണ്ടുപോയി കണ്ടോ, ഒരെണ്ണം കിളി കൊത്തിയിട്ട് പകുതി തിന്ന് വെച്ചിട്ട് കണ്ടോ അത് പോയി. അപ്പം ഇനിയും ഉള്ളതും നമ്മളത്ര കഷ്ടപ്പെട്ടിട്ട് വിഷമടിക്കാത്ത സംഭവമാണ്. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് വിഷമടിച്ച് കടയിൽ നിന്ന് മേടിച്ച് കഴിക്കാനും വിഷമില്ലാത്ത സംഭവം കിളികൾക്ക് കൊടുക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളേതായാലും പറിക്കാമെന്ന് വിചാരിക്കുകയാണ്. പഴുത്തൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിനോടൊപ്പം പറയുന്നത് എന്തെന്നറിയാമോ, നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഗ്രോ ബാഗിൽ നമ്മുടെ ഗ്രോ ബാഗിൽ ഒട്ടും സ്ഥലം ഇല്ലാത്തവരാണെങ്കിൽ പോലും നമുക്ക് രണ്ടെണ്ണം രണ്ട് തൈ നട്ടാലും മതി നമ്മുടെ ഒരു വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ നട്ടു വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ തക്കാളി ആയാലും പച്ചമുളകായാലും വഴുതനങ്ങ ആയാലും എന്ത് സാധനമായാലും നമുക്ക് നട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അപ്പപ്പോൾ ഫ്രഷായിട്ട് പറിച്ച് നമുക്ക് കറി വയ്ക്കാൻ പറ്റും. അപ്പം അതേ നമ്മൾക്കിപ്പോൾ ഒരു കറി വയ്ക്കാൻ നേരത്ത് നമുക്ക് തക്കാളി ഇല്ല, കടയിൽ പോയി നമ്മൾ വാങ്ങിക്കാൻ നിൽക്കണ്ടേ. അപ്പം അതിനൊന്നും വേണ്ട, നമ്മുടെ ദേ ഇതുമേന്ന് പറിച്ച് നമ്മൾക്ക് കറിയിലിടാം കേട്ടോ. ഒന്ന് പറിക്കട്ടെ കേട്ടോ. പഴുത്തൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. അപ്പം എല്ലാവരും വായോ, നമുക്ക് പറിക്കാം. പഴുത്തൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇനി അത് ഞാൻ എല്ലാം പഴുക്കട്ടെ എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാം പഴുക്കട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചിലപ്പോൾ എല്ലാം പോവും. ഈ പ്രാവശ്യം ആ തക്കാളി ഇട്ടിട്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ദേ ശരിക്കും ഉണ്ടായിട്ടുണ്ട്, നന്നായിട്ട് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇങ്ങനത്തെ നമുക്ക് ഇങ്ങനത്തെ പറ പഴുത്ത് കഴിയുമ്പോൾ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. ഏ നല്ലോണം ഇവിടെ ഉള്ളിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഏ ഉള്ളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഉള്ളൊരു പഴുത്തുണ്ട് കേട്ടോ. തവണ എണ്ണം കൂടുതലായിപ്പം ഇച്ചിരി വലിപ്പം കുറഞ്ഞുണ്ട് കേട്ടോ തക്കാളിക്ക്. ഇതും പഴുത്ത് തുടങ്ങിയല്ലേ, പറിക്കാം. ഇത് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇത്രയും പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയത്തെ നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് പറിക്കാം കേട്ടോ. ഒന്നുകൂടി ആവട്ടെ. അപ്പം അതേ കണ്ടേ, നമുക്ക് ഇത്രയും തക്കാളി നമുക്ക് കിട്ടി. കാരണം അപ്പം നമ്മൾ വിചാരിക്കേ, നമ്മളെല്ലാവരും ഞാനിതിങ്ങനെ കാണിക്കുമ്പോൾ ചിലവർ ചിലവർ കുഴപ്പമില്ല, ചില ആൾക്കാർ നമ്മളെ കളിയാക്കും. ഇത്രയും കഷ്ടപ്പെട്ട് ഈ തക്കാളി ഉണ്ടാവണം നേരം കൊണ്ട് നമുക്ക് കുറച്ച് പൈസ കൊടുത്ത് നമുക്ക് ഒന്നും അറിയേണ്ട തക്കാളി കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമല്ലോ എന്നൊക്കെ പറയുന്നവരുണ്ട് കേട്ടോ. അപ്പം അവരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ കണ്ട ഈ തക്കാളി നമുക്ക് ഇങ്ങനെ തന്നെ പറിച്ച് തിന്നാം. ഇപ്പം തന്നെ അത് കഴുകുക പോലും വേണ്ട, നമുക്ക് തിന്നാം, വിഷമില്ലാത്തതാണ്. പക്ഷേ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരുന്ന ഒരു തക്കാളി നമുക്ക് ഇങ്ങനെ തിന്നാൻ പറ്റില്ല. കുറേ നേരം ഉപ്പുവെള്ളത്തിലും മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കഴുകിയതിന് ശേഷം നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. എന്നാലും അതിന് എത്ര വിഷാംശം പോയി നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതങ്ങനെയാണ്. അപ്പോൾ ഇത് നമ്മൾ നട്ടിട്ടുണ്ടല്ലോ, നമ്മളത് പറിച്ചെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ നമുക്ക് പറ്റില്ല കേട്ടോ. അത് നമ്മൾ ഇങ്ങനെ ചെയ്ത് നമ്മൾ ചെയ്യുമ്പോൾ കിട്ടണ ആ ഒരു സന്തോഷം നമ്മൾ ചെയ്ത് തന്നെ നമുക്ക് കിട്ടണം. ഒരാൾ പറഞ്ഞാലൊന്നും അത് നമ്മൾക്ക് മനസ്സിലാവണമെന്നില്ല. ചെയ്യുന്നവർക്ക് ഇതിനെപ്പറ്റി അറിയാൻ പറ്റും. ആ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം, ആ ഒരു എന്താ ഹാപ്പിനെസ്, അത് നമുക്ക് ഇത് ചെയ്യുമ്പോഴേ കിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.